ഒരു നിറനിലാവിന്നല പോലെ, ഒരു മൃദു സ്നേഹമഴ പോലെ, നിറവായി മനവാ ഹൃദയതന്ത്രി പാവന ശ്രുതിലയമാ. സ്മൃതിഗീതം, സ്മൃതിഗീതം,
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്മൃതിഗീതത്തിലേക്ക് സ്വാഗതം.
സ്മൃതിഗീതം, സ്മൃതിഗീതം.
ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് അത് നമ്മുടെ നാശത്തിനോ നമ്മുടെ മരണത്തിനോ അങ്ങനെ കലാശിക്കാനല്ല. മറിച്ച് നമ്മുടെ ജീവിതത്തിൽ മറഞ്ഞിരിക്കുന്ന കഴിവുകൾ, ആ കഴിവുകൾ നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്, അത് പുറത്തു വരാൻ വേണ്ടിയാണ്. കാരണം നമ്മൾ പല ദുരിതങ്ങളിലൂടെയും കഷ്ടപ്പാടിലൂടെയും പോയപ്പോൾ അതിൽ നിന്ന് പിന്നീട് നമ്മൾ പുറത്തു വന്നപ്പോൾ നമുക്ക് മനസ്സിലാവും, ഇതെങ്ങനെയാണ് ഞാനിത് ചെയ്തത്. കാരണം നമുക്കറിയില്ല അങ്ങനെ ഒരു കഴിവ്, ഇതിനെ മറികടക്കാൻ തക്ക ഒരു ശക്തി, ഒരു കഴിവ് എന്നിലുണ്ട്. പക്ഷെ ഈ പ്രത്യേക സാഹചര്യത്തിലൂടെ കടന്നു പോയപ്പോഴാണ് അത് പുറത്തു വന്നത്. അതുകൊണ്ട് വിശുദ്ധ ബൈബിൾ പറയുന്നു, പ്രിയ ശിഷ്യൻ, കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, തന്മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചല്ലോ. സുവിശേഷം മുഴുവൻ എടുത്തു നോക്കിയാൽ ഓരോ ദുരിതവും ഓരോ കഷ്ടപ്പാടും ദൈവത്തെ കണ്ടുമുട്ടുന്നതിനും അല്ലെങ്കിൽ തങ്ങളുടെ തന്നെ ജീവിതത്തിൽ തിരുത്തേണ്ടത് തിരുത്തുന്നതിനുമുള്ള അവസരമായിട്ടാണ് ആ അവസരങ്ങളെല്ലാം വന്നിട്ടുള്ളത്. നമ്മുടെ ജീവിതങ്ങളിലും അങ്ങനെ തന്നെ. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും വ്യസനിക്കേണ്ടതില്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ ദുരിതവും ഓരോ കഷ്ടപ്പാടും അത് പിന്നീട് സുവിശേഷത്തിന്റെ പുരോഗതിക്ക് കാരണമാകേണ്ടതുണ്ട്, കാരണമാകും തീർച്ച. മാത്രമല്ല, നമ്മളിൽ അന്തർലീനമായ നമുക്കറിയാത്ത കഴിവുകൾ ആ സമയത്ത് തന്നെ പുറത്തു വരികയും ചെയ്യും. അതുകൊണ്ട് അത് നാശത്തിനല്ല, അത് പിന്നീട് നമുക്ക് മനസ്സിലാവും ഈ കാലഘട്ടം കഴിയുമ്പോൾ അത് ദൈവമഹത്വത്തിന് ഈ ദുരിത ദിനങ്ങൾ എനിക്ക് ഉപകാരമായി. അങ്ങനെ കഷ്ടപ്പാടുകൾ, സഹനങ്ങൾ, വേദനകൾ അതിലൂടെ കടന്നു പോകുമ്പോൾ പിറുപിറുപ്പോ ശാപമോ ഒന്നുമില്ലാതെ തന്നെ അത് കൂടുതൽ കൃപയിൽ അഭിഷേകത്തിൽ കടന്നു പോകാൻ എനിക്കും നിങ്ങൾക്കും കഴിയട്ടെ. വലിയ പ്രാർത്ഥനയോടെ സ്മൃതിഗീതം ആരംഭിക്കുകയാണ്. ആദ്യം ഞാൻ പരിചയപ്പെടുത്തുന്നു പതിവ് പോലെ ബഹുമാനപ്പെട്ട ചെറിയാൻ കുനിയന്തോടത്തച്ഛനെയാണ്. അദ്ദേഹം CMI സഭാംഗമാണ്.
മലയാളത്തിൽ നിരവധി ഗ്രന്ഥങ്ങൾ, ഏതാണ്ട് ഒരു 80-ലേറെ ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിന്റെ സംഭാവനയായുണ്ട്. ക്രിസ്തീയ ഭക്തിഗാന ശാഖയിൽ അദ്ദേഹത്തിന്റെ കയ്യൊപ്പ് അത് വളരെ വൈശിഷ്ട്യമുള്ളതാണ്, പറയാതെ വയ്യ. മാത്രമല്ല കവിതാ സമാഹാരങ്ങൾ എത്രയോ അദ്ദേഹം നമുക്ക് സംഭാവനയായി നൽകി. കലാഭവന്റെ നിയുക്ത പ്രസിഡന്റാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ സാന്നിധ്യം, അദ്ദേഹത്തിന്റെ അറിവുകൾ നമ്മുടെ സ്മൃതിഗീതത്തിന്റെ ഈ അധ്യായത്തിന് ഒരു മുതൽക്കൂട്ടാണ്. അതുപോലെ നമ്മോടൊപ്പമുണ്ട് സർവശ്രീ ബേണി ഇഗ്നേഷ്യസ്, സംഗീത സംവിധായകർ, ചലച്ചിത്ര ഗാനശാഖയ്ക്കും ക്രിസ്തീയ ഭക്തിഗാനശാഖയ്ക്കും ഒരുപോലെ പ്രിയപ്പെട്ടവർ. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരുടെ ക്രിസ്തീയ ഭക്തിഗാന ശേഖരം, അതിൽ ഇപ്പോഴും നമ്മൾ പാടുമ്പോഴുള്ള ഓരോ ഗാനത്തിലും ഉള്ള പരിശുദ്ധാത്മ നിറവ്, അത് പാടിക്കഴിയുമ്പോൾ ധ്യാനിക്കാൻ വരുന്നവരിലുള്ള ഒരു റെസ്പോൺസ്, ഈ ഗാനം പാടിയപ്പോൾ ഉണ്ടായ അഭിഷേകത്തെ പറ്റിയുള്ള അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകൾ എല്ലാം, എത്രയോ എത്രയോ ഭക്തിഗാനങ്ങൾ ഇവരുടേതായി പാടി Christ വിനെ അറിഞ്ഞു. അത് സുവിശേഷത്തിന്റെ പുരോഗതിക്കും കാരണമായി. മൂവരുടെയും സാന്നിധ്യം നമുക്ക് ഈ എപ്പിസോഡിന് ഒരു അലങ്കാരം തന്നെയാണ്. വളരെ സ്നേഹത്തോടെ മൂവരെയും നമ്മുടെ ഈ മനോഹര അധ്യായത്തിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം.
സ്മൃതിഗീതം, സ്മൃതിഗീതം.
നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ശ്രീ OC ജോൺസന്റെ പകുതിയാക്കിയാണ് നമ്മൾ നിർത്തിയത്. അദ്ദേഹത്തിന്റെ രണ്ടാം ഭാഗമാണ്, രണ്ടാം എപ്പിസോഡാണ് നമ്മൾ ഇപ്പോൾ ആരംഭിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ശ്രീ OC ജോൺസന്റെ ഏത് സംഗീത വിശേഷത്തിൽ നിന്നാണ് നമുക്ക് ആരംഭിക്കേണ്ടത്?
കോന്തിരുത്തി പ്രദേശത്ത് OC എന്ന് പറഞ്ഞാൽ ഒരാളേ ഉള്ളൂ, OC Johnson. ലോനൻ എന്നായിരുന്നു പേര്.
ഉവ്വ്.
പക്ഷെ അദ്ദേഹം സംഗീതം ചെയ്തപ്പോൾ OC Johnson എന്ന പേരെടുത്തു. അദ്ദേഹം നല്ലൊരു വയലിനിസ്റ്റ്. വയലിനാണ് അദ്ദേഹത്തിന്റെ ജീവൻ.
ഉവ്വ്.
പിന്നെ നാടക ട്രൂപ്പുകളിൽ നിരന്തരമായി യാത്ര. ഇങ്ങനെ ഈ യാത്രക്കിടയിൽ അദ്ദേഹം മനസ്സിൽ കൊണ്ടുനടന്ന സംഗീതം അത് രൂപപ്പെടുത്തുവാനായിട്ട് പലപ്പോഴും എന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നെ വിളിച്ചരിത്തിരുത്തി പാട്ടുകൾ എഴുതിച്ചിട്ടുണ്ട്.
ഓ.
അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സംഗീത സപര്യ മുഴുവനും പൂർത്തിയാക്കാൻ സാധിക്കാതെ 1980 കഴിഞ്ഞപ്പോൾ മരണമടഞ്ഞുപോയി. അപ്പോൾ വളരെ നേരത്തെ മരിച്ചുപോയി. അല്ലെങ്കിൽ കൂടുതൽ സംഭാവന ലഭിക്കാമായിരുന്നു. എങ്കിലും അദ്ദേഹത്തിന്റെ ഒരു ഗാനം സ്നേഹമഹേശ്വര, ആ ഗാനമാണെന്ന് നാം സ്വീകരിക്കുന്നത്.
ഉവ്വ്.
ആ ഗാനത്തിനൊരു പിന്നണിയുണ്ട്.
ആ.
അതായത് ഒരു LP record ഇറക്കുവാൻ വേണ്ടി ഫാദർ ജോസഫ് പാലക്കൽ എന്ന ബ്രദറാണ്,
ഉവ്വ്.
ഇന്നത്തെ ചെന്നൈ അന്ന് മദ്രാസാണ്. മദ്രാസിൽ ഞങ്ങളെല്ലാവരും കൂടി പോയി അവിടെ റെക്കോർഡിംഗ്, ആദ്യമായിട്ട് റെക്കോർഡിംഗ് കാണുന്ന അവിടെയാണ്. ഇന്നത്തെ പോലെ ഇലക്ട്രോണിക് അല്ലല്ലോ, അതുകൊണ്ട് വെട്ടിയൊട്ടിക്കണ പരിപാടിയൊക്കെയാണ്.
ഉവ്വ.
അങ്ങനെയുള്ള LP recording നടന്നപ്പോൾ അതിൽ OC ജോൺസന്റെ സ്നേഹമഹേശ്വര എന്ന ഗാനം സ്വീകരിച്ചു.
ഉവ്വ.
അങ്ങനെയാണ് OC Johnson ആദ്യമായി റെക്കോർഡിൽ കാണുന്നത്. ആ ഗാനം പെട്ടെന്ന് ഹിറ്റായി. കാരണം അതൊരു കാഴ്ചവെപ്പ് ഗാനമായിരുന്നു.
ആ.
ഞങ്ങൾ ധർമാരാം കോളേജിൽ അത് പല പ്രാവശ്യം പാടിയിട്ടുണ്ട്.
ഉവ്വ.
അതുപോലെ ചുറ്റുപാടുമുള്ള പള്ളികളിൽ, പിന്നെ തേവര, കോന്തുരുത്തി തുടങ്ങിയ സ്ഥലങ്ങളിൽ. ഒരു പരിമിതിയുണ്ട് ഇദ്ദേഹത്തിന്. കാരണം ഇദ്ദേഹം പെട്ടെന്ന് നേരത്തെ മരിച്ചു പോയതുകൊണ്ട് ആ കാലത്തെ കാസറ്റുകളൊക്കെ വളരെ കുറവാണല്ലോ. അതുകൊണ്ട് അത്രയധികം അങ്ങോട്ട് പെട്ടെന്ന് ആയില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ പലരും സ്വീകരിക്കുകയും ദേവാലയങ്ങളിൽ പാടുകയും ചെയ്തു. അവയിലൊന്നാണ് സ്നേഹമഹേശ്വര എന്ന ഗാനം. അതാകട്ടെ നാം ഇപ്പോൾ സ്വീകരിക്കുന്നത്.
ഇതിന്റെ ഗാനരചന ആരാണെന്ന് അച്ഛൻ പറഞ്ഞേ?
ഞാൻ തന്നെ എഴുതിയാണ്.
അപ്പൊ ഞാൻ പറഞ്ഞത്
അതെ, ഞാൻ പറഞ്ഞില്ലേ അദ്ദേഹത്തിന്റെ അടുത്ത് പോയി ഇരുന്ന് എഴുതി കൊടുക്കണം.
അതെ, ഞാൻ പറഞ്ഞ അപ്പൊ ആ ഒരു പ്രയോഗം അച്ഛനത് മനഃപൂർവ്വം ആ സ്നേഹമഹേശ്വര എന്നുള്ള അത് അച്ഛൻ ബോധപൂർവം ഉപയോഗിച്ച.
ബോധപൂർവം ചെയ്തതാണ്. കാരണം ഈ LP disk കൂടുതലും ഭജൻസാണ്.
ഉവ്വ.
ഭജൻസിന് പറ്റിയ ഒരു വാക്കാണ് മഹേശ്വര.
ഓ, അത് ശരി, ഓക്കെ. ആ,
അതുകൊണ്ടാണ് ആ വാക്ക് സ്വീകരിച്ചത്.
മഹേശ്വർ അത് സംസ്കൃത വാക്കാണ്.
സംസ്കൃത വാക്കാണ് മഹാ ഈശ്വര, മഹേശ്വര.
മഹാ ഈശ്വർ,
മഹാനായ ഈശ്വര അല്ലേ അച്ഛാ?
അതെ അതെ.
ഉവ്വ.
മഹേശ്വർ.
ഉവ്വ. അതിന്റെ സംഗീതത്തെ പറ്റി ബെൻചേട്ടൻ ഒന്ന് പറയാമോ?
അത് സിന്ധുഭൈരവ രാഗത്തിലാണ് ചെയ്തിരിക്കുന്നത്.
ശരി.
അദ്ദേഹം ചെറുപ്പം മുതൽ തന്നെ രാഗങ്ങൾ ധാരാളം അറിയാവുന്ന ആളായിരുന്നു.
ഉവ്വ.
രാഗങ്ങൾ കണ്ടമാനം പഠിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ ജന്മസിദ്ധമായ വാസന അദ്ദേഹത്തിന് വേണ്ടുവോളം ഉണ്ടായിരുന്നു.
ഉവ്വ.
എന്നെ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ് ചെറുപ്പത്തിലെ.
ഉവ്വ.
ചെറുപ്പത്തിലെ ഞാൻ ഗായകനായിരുന്നു, ഫീമെയിൽ വോയിസിൽ പാടിയിരുന്ന ആളാണ്.
ആ.
അപ്പൊ അങ്ങനെ നാടകത്തിന് അദ്ദേഹം നാടകം പിടിക്കുമ്പോഴത്തെ നാടകത്തിന്റെ പിന്നണി പിടിക്കുമ്പോ ഫീമെയിൽ വോയിസ് പാടാൻ വേണ്ടി എന്നെ വിളിക്കുമായിരുന്നു.
ഉവ്വ.
അത് മാത്രമല്ല, അദ്ദേഹത്തിനൊരു കൂട്ടായ്മയുണ്ട്. ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയുള്ള പാടൻ ജോണി ഹാർമോണിസ്റ്റും സംഗീത സംവിധായകനും ഗായകനൊക്കെയാണ്. അദ്ദേഹം ഹാർമോണിയം, ഇദ്ദേഹം ഈ ലോനൻ ചേട്ടനെ ഞാൻ വിളിക്കുന്നത് ലോനൻ ചേട്ടൻ വയലിൻ, പിന്നെ ഒരു ഗിറ്റാർ വായിക്കാൻ വേറെ ജെയിംസ് ഉണ്ട്, പിന്നെ ഒരു വക്കച്ചൻ, പിന്നെ അങ്ങനെ ഒരു മെയിൽ സിംഗർ, ഒരു സേവർ, ഇതെല്ലാം കൂടി കൂടി ഒരു കൂട്ടായ്മ.
ലോനൻ വയലിൻ.
ചേട്ടനും ഉണ്ടാവും മിക്കവാറും. അപ്പൊ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയാണ് നാടകത്തിന്റെ പിന്നണിയിലിരിക്കുന്നത്.
ഉവ്വ.
എന്നിട്ട് അത് കണ്ടിട്ട് അതിന്റെ എഫക്ട്സ് ഒക്കെ ഇടും.
ഉവ്വ.
ഈ ഇവര് ഇദ്ദേഹം അല്ലെങ്കിൽ പടഞ്ഞുണിയൊക്കെ സംഗീതം ചെയ്യുന്ന പാട്ടുകൾ എന്നെ കൊണ്ട് ഫീമെയിൽ വോയിസ് പാടും, ചേട്ടൻ മെയിൽ വോയിസ് പാടും. ഇങ്ങനെ ഒരു കൂട്ടായ്മയായിരുന്നു. ഈ സമയത്ത് വളരെ കുഞ്ഞാണ് ഞാൻ. അപ്പോൾ എന്നെ ചെറുപ്പത്തിൽ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള 2-3 വ്യക്തികളിൽ ഒരു വളരെ പ്രധാനിയാണ് ഈ ലോനൻ ചേട്ടൻ.
ഓ, അത് ശരി.
എപ്പോഴും എന്നോട്
പുള്ളി ഒരു പ്രാക്ടീസിന് ഞങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ പ്രാക്ടീസിന് പുള്ളി നാടകം എന്ന് പറഞ്ഞാൽ പുള്ളി അവിടെ ഉണ്ടാവും.
ഉവ്വ.
കുറേ ദിവസം മുമ്പ് തന്നെ വന്നിട്ടുണ്ടാവും. എല്ലാവരും പറഞ്ഞതിന് മുമ്പ് പുള്ളി വരും. പുള്ളി ഒന്ന് ട്യൂൺ ചെയ്തൊക്കെ റെഡിയാക്കി ഇരിക്കുമ്പോഴാണ് ഞങ്ങളൊക്കെ ചെല്ലുന്നത്.
ഉവ്വ.
അപ്പൊ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പുള്ളിക്ക് വേറെ ലോകമായിട്ട് ബന്ധമില്ല, ഇതിൽ തന്നെ ആയിരിക്കും ജ്വരം മുഴുവനും.
ആ
ഒരാൾ തെറ്റിയാൽ ഉടനെ തന്നെ ഇതിൽ പാടൻ ജോണി എന്ന് പറഞ്ഞ ഹാർമോണിസ്റ്റ് ഉണ്ട്, നല്ല എക്സലന്റ് ഹാർമോണിസ്റ്റാണ്. അദ്ദേഹം തെറ്റില്ല. വേറെന്തെങ്കിലും വായിക്കുന്ന ആൾക്കാർ, ഇപ്പൊ തബല വായിക്കുന്നവർ എന്തെങ്കിലും ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ പുള്ളി ക്ഷമയോടുകൂടി ഇരുന്ന് എല്ലാം പറഞ്ഞു കൊടുത്തത് റിപ്പീറ്റ് ചെയ്ത് അത് ബൈഹാർട്ടാക്കുന്നത് വരെ പുള്ളി രാത്രി മണി വരെ ഇരുന്നോളും, മണി വരെ കൂടെ.
ആ ഓ ഓ
അതിനുവേണ്ടി അദ്ദേഹം ഒരു കലാസൃഷ്ടി എത്ര മഹോന്നതമാക്കാം എന്നുള്ളതിനെ കുറിച്ച് പുള്ളിക്ക് ഒരു ധാരണയുണ്ട് എപ്പോഴും.
ഉവ്വ്
അതിനുവേണ്ടി എന്ത് ബുദ്ധിമുട്ടാണ് പുള്ളി സഹിക്കും എന്നുള്ളതാണ്.
ഉവ്വ്
പുള്ളിയുടെ ആത്മാർത്ഥത കണ്ടിട്ടാണ് നമ്മളും അതിനകത്തായി പോണത്. അപ്പൊ ഒരു സൃഷ്ടി ഉണ്ടാക്കിയെടുക്കുമ്പോഴത്തേക്കും നമ്മൾ എത്രമാത്രം അതിനകത്തോട്ട് ഇൻവോൾവ്ഡ് ആകണം എന്ന് തോന്നുന്നത് പുള്ളിയുടെ കൂടെ കൂടുമ്പോഴാണ്.
ഉവ്വ് അത് ശരി.
പിന്നെ ഒരു വരി ഇങ്ങോട്ട് മൂളുമ്പോഴും ആ വയലിൻ വെച്ച് വായിക്കുമ്പോഴൊക്കെ പുള്ളിക്കുള്ള ഒരു ഫീലുണ്ടല്ലോ, അത് പഴയ ആളുകളുടെ ഫീൽ എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്.
ആ
അന്ന് ഹാർമോണിയത്തിൽ വായിക്കുമ്പോഴൊരു ഫീലുണ്ട്, പക്ഷെ ഇന്ന് കീബോർഡിൽ വെച്ച് വായിക്കുമ്പോൾ അത് ഒരു മെക്കാനിക്കൽ ടോൺസാണ് നമുക്ക് അതിനകത്ത് കിട്ടുന്നത്. മറ്റേതല്ല, കൈയും എയറടിക്കലും പാട്ടും അതെല്ലാം അതിന്റെ ആ അപ്സ് ആൻഡ് ഡൗൺസ് എല്ലാം ഈ ഹാർമോണിയത്തിൽ കൂടിയും വരും ശരിക്കും പാട്ട് പാടുന്നതിന്റെ ഒപ്പം തന്നെ.
ഉവ്വ് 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 ഉവ്വ്
അപ്പൊ നമുക്ക് അന്നത്തുള്ള ആളുകളുടെ ആ ഒരു ഫീൽ ഇന്ന് പലപ്പോഴും ഫീൽ ചെയ്യാറില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ ഇതുപോലുള്ള ആൾക്കാരുടെ അടുത്താണ് നമുക്ക് അതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റിയിരിക്കുന്നത്.
കിട്ടുന്നത്
അത് പാട്ട് സംഗീതം ചെയ്യുമ്പോഴും നമുക്ക് അതൊക്കെ മനസ്സിലുണ്ടാവും ചിലപ്പോൾ.
ഉവ്വ് ഉവ്വ്.
അപ്പൊ ഇത്തരത്തിലുള്ള ആളുകളെ കൂടി കൂടാൻ പറ്റിയൊരു ഭാഗ്യം.
അപ്പൊ നമുക്ക് ഒരു ഗുരുമുഖത്തുനിന്ന് ഇരുന്ന് പഠിക്കുന്നതിലുപരി ഇത്തരം ചില
അതെ,
ചില കാര്യങ്ങൾ
കാര്യങ്ങൾ നമ്മൾ ചെന്ന്
ഇവരുടെ ഫീലൊക്കെയാണ് നമ്മുടെ മനസ്സിലുള്ളത് ഇപ്പോഴും.
അത് ഈ കൂട്ടായ്മയിൽ ഇരിക്കുമ്പോ ഇവര് ശരിക്ക് ഒരു ഗുരുസ്ഥാനികര്
ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സിലേക്ക് കയറിയാണ്
അതെ അതെ
അല്ലെങ്കിൽ ഒരു ഗുരുവിന്റെ മുഖത്തുനിന്ന് പഠിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുകയാണ്.
കൂടുതൽ. അതെ, പുള്ളി വെറുതെ ഇരിക്കുമ്പോൾ തമാശയൊക്കെ പറയുമെങ്കിലും ഹാർമോണിയം തുറന്നു വെച്ചിട്ട് ഒരാളൊരു കോളിട്ട് പുള്ളി വയലിനെടുത്ത് കഴിഞ്ഞാൽ പിന്നെ മുഖത്ത് ചിരി വരില്ല.
ഇദ്ദേഹം അതെ
ആ
പുള്ളി എന്തോ വലിയ സീരിയസ് ആയിട്ടുള്ള കാര്യം ചെയ്യണ പോലെ.
ഉവ്വ്
അങ്ങനെയാണ് പുള്ളിയുടെ ഒരു ശീലം. പിന്നെ അത് കഴിഞ്ഞ് എല്ലാം കഴിയുമ്പോഴേ പുള്ളിക്കൊരു റിലാക്സ് കിട്ടിയ പോലെ തോന്നിക്കോളൂ. അപ്പൊ നമ്മൾ എന്തോ ചെയ്യുന്നത് എന്തോ വലിയ മഹത്തായ സംഭവം എന്നുള്ള തോന്നൽ നമുക്കുണ്ട്.
ഉവ്വ് ഉവ്വ്
എറണാകുളത്ത് കലാഭവൻ ട്രൂപ്പ് ഒരു 70 കാലങ്ങളിൽ ഏറ്റവും കേരളത്തിലെ ഏറ്റവും മികച്ച ട്രൂപ്പാണല്ലോ. എറണാകുളത്തെ കലാഭവൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും നല്ല ട്രൂപ്പ് സ്മാക്ക് എന്ന് പറഞ്ഞ ഒരു ട്രൂപ്പായിരുന്നു സൗത്തിൽ ഉണ്ടായിരുന്നത്. അതിന്റെ തലവനായിരുന്നു ഇദ്ദേഹം.
ഉവ്വ്
അപ്പൊ പാട്ട് പഠിക്കാനും അത് മറ്റുള്ളവരെയൊക്കെ പഠിപ്പിച്ചു കൊടുക്കാനും ഒക്കെയുള്ള മെയിൻ മേധാവി, ഓർക്കസ്ട്ര ലീഡർ ഇദ്ദേഹമായിരുന്നു. അദ്ദേഹത്തിന്റെ ആ പ്രാഗൽഭ്യമാണ് അത് കാണിക്കുന്നത്.
ഉവ്വ്
ഇദ്ദേഹത്തെ കൂടി ഞാനിരിക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞ് ഇദ്ദേഹം കമ്പോസ് ചെയ്യുന്ന ഒരാളാണെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ ഒരു പ്രാവശ്യം എനിക്ക് എന്റെ ചെറിയ ഓർമ്മയിൽ ഞാൻ പറയുന്നത്, പാടൻ ജോണി ഒരു പാട്ട് ആ നാടകത്തിന് കമ്പോസ് ചെയ്തു. ഗംഭീര പാട്ടായിരുന്നു. അന്ന് അശരീരി ഗാനങ്ങൾ ഒരുപാടുള്ള.
ഉണ്ടാവും.
അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് ഇദ്ദേഹം വേറെ ഒന്നിനെ പറ്റി ചിന്തിക്കുന്നില്ല. ഇദ്ദേഹം പറഞ്ഞടാ ജോണി, ഞാൻ ബാബുരാജിനെ കൂടിയൊക്കെ ഒരുപാട് കൂടിയിട്ടുള്ളതാണ്. എനിക്ക് ഈ പാട്ട് കേട്ടിട്ട് MS ബാബുരാജിന്റെ അടുത്തിരിക്കുന്ന ഫീൽ തന്നെയാണ് എനിക്ക് ഇപ്പോഴും തോന്നുന്നത്. എനിക്ക് അത്ര നിന്റെ കമ്പോസിങ് അത്ര മികച്ചതാണ് എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഇദ്ദേഹത്തിന് കമ്പോസ് ചെയ്യാൻ നിങ്ങൾ സെൻസ് ഉണ്ടാവും. പക്ഷെ അച്ഛൻ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇദ്ദേഹം ഒരു നന്നായിട്ട് കമ്പോസ് ചെയ്തിരുന്ന ആളായിരുന്നു.
ഉവ്വ് ഉവ്വ്
അതായത് വയൽ വായിക്കുന്ന ഫീൽ കാണുമ്പോൾ മനസ്സിലാവും ജന്മവാസന അപാരമായിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്.
അതുകൊണ്ടാണ്.
നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ശ്രീ OC Johnson സംഗീത സംവിധായകനെ കുറിച്ചാണ്. വയലിനിസ്റ്റാണ് അദ്ദേഹം. അദ്ദേഹം ചെയ്ത സംഗീതം ഗുരുമുഖത്തു നിന്നല്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ആ സംഗീത സദസ്സിലിരിക്കുമ്പോൾ ഒരു ഗുരുമുഖത്തുനിന്ന് എന്ന കണക്കെ ഒരു പക്ഷെ അതിലുപരി സ്വീകരിച്ച ചില പാഠങ്ങളെ കുറിച്ചൊക്കെയാണ് വേണുചേട്ടനും ഇഗ്നേഷ് ചേട്ടനും വാതോരാതെ സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ മനോഹരമായൊരു ഗാനം സ്നേഹമഹേശ്വര, ബഹുമാനപ്പെട്ട ചെറിയാൻ കുനിയന്തോടത്തച്ഛന്റെ രചനയാണ്. നമുക്ക് ആ ഗാനം ഒന്ന് കേൾക്കാം.
സ്നേഹമഹേശ്വര സ്വീകരിക്കേണമേ സ്വർഗീയമീ ദിവ്യാഗം, സ്വർഗീയമീ ദിവ്യാഗം. സ്നേഹമഹേശ്വര സ്വീകരിക്കേണമേ സ്വർഗീയമീ ദിവ്യാഗം, സ്വർഗീയമീ ദിവ്യാഗം. ജീവിതകാലത്തിൽ ഞങ്ങളണച്ചിടുമീ കാഴ്ചകൾ കൈക്കൊള്ളുക നാഥാ. ജീവിതകാലത്തിൽ ഞങ്ങളണച്ചിടുമീ കാഴ്ചകൾ കൈക്കൊള്ളുക നാഥാ. ശക്തനാം നാഥാ നിൻ കൈകളിൽ ഞങ്ങളെ ഭക്തിയോടർപ്പിക്കുന്നെന്നും. ശക്തനാം നാഥാ നിൻ കൈകളിൽ ഞങ്ങളെ ഭക്തിയോടർപ്പിക്കുന്നെന്നും.
ജീവൻ പകർന്നും സ്നേഹത്തിൽ ഞങ്ങളെ നിത്യവും ചേർക്കുക നാഥ. ജീവൻ പകർന്നും സ്നേഹത്തിൽ ഞങ്ങളെ നിത്യവും ചേർക്കുക നാഥ. സ്നേഹമഹേശ്വര സ്വീകരിക്കേണമേ സ്വർഗീയമീ ദിവ്യാഗം, സ്വർഗീയമീ ദിവ്യാഗം.
ശ്രീ OC Johnson, അദ്ദേഹത്തിന്റെ അന്ത്യനിമിഷങ്ങളെ കുറിച്ചൊക്കെ അച്ഛനൊന്ന് പറഞ്ഞാൽ നന്നായിരുന്നു.
OC Johnson ഇത്ര പെട്ടെന്ന് കടന്നു പോകുമെന്ന് ആരും വിചാരിച്ചില്ല. കാരണം ചുറുചുറുക്കോടുകൂടി സംഗീത രംഗത്ത് പ്രവർത്തിച്ച വ്യക്തി, നാടകങ്ങളിൽ സ്ഥിരമായി പോയിക്കൊണ്ടിരുന്നു.
ഉവ്വ്. ശരി.
ഒരു ദിവസം ഞാൻ ദേവഗിരി കോളേജിൽ നിന്ന് കോഴിക്കോട്ട് നിന്ന് എറണാകുളത്തേക്ക് പോരുകയാണ്. ഒരു ബസ്സിലായിരുന്നു. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഒരു സ്റ്റോപ്പിൽ ഇറങ്ങിയപ്പോൾ അവിടെ OC Johnson ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് ഞാൻ ഇദ്ദേഹമാണെന്ന് തോന്നിയില്ല, കാരണം പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഇദ്ദേഹം അവിടെ ഇരുന്ന് എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് ഞാൻ അടുത്ത് ചെന്ന് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് എന്തോ സുഖമില്ലാത്തൊരു അവസ്ഥയാണ് തോന്നിയത്. പിന്നീട് അദ്ദേഹം താമസിച്ചില്ല, അദ്ദേഹം പെട്ടെന്ന് മരണമടഞ്ഞു. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ഹൃദയ സംബന്ധമായ അസുഖമുണ്ടായിരുന്നു എന്നാണ് തോന്നുന്നത്. 1983 തോന്നുന്നു, എനിക്ക് കൃത്യം പറയാൻ പറ്റുന്നില്ല, എങ്കിലും ആ കാലത്താണ്.
ശരി.
കാരണം ഞാൻ കോളേജിൽ നിന്ന് വരുമ്പോൾ ആ കാലത്താണത് സംഭവിക്കുന്നത്.
ഉവ്വ്.
പിന്നെ അധികം താമസിച്ചില്ല, അദ്ദേഹം മരിച്ചുപോയി.
ഉവ്വ്.
പക്ഷേ അദ്ദേഹത്തിന്റെ മരണം ആ കോന്തിരുത്തി ഇടവകയ്ക്ക് താങ്ങാനാവാത്തതായിരുന്നു. കാരണം എല്ലാ കൊയറിലും അദ്ദേഹം വരും. പള്ളിപ്പാട്ടുകൾ ഏറ്റവും ഭംഗിയായി നടത്തണം എന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു. കാരണം കാര്യം അദ്ദേഹം നാടകരംഗത്താണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ പള്ളിയിലെ പാട്ടുകൾ ഏറ്റവും മനോഹരമാക്കി തീർക്കണം, കൊയർ ഭംഗിയായിട്ട് കണ്ടക്ട് ചെയ്യണം, ഇതെല്ലാം വളരെ താല്പര്യമുള്ള ആളായിരുന്നു.
ഉവ്വ്.
അതിനുവേണ്ടിയാണ് എന്നെ വിളിച്ചിരുന്നത് പലപ്പോഴും പാട്ടെഴുതാനായിട്ട്.
ഉവ്വ്. ഉവ്വ്.
അതാ പള്ളി പാടാൻ വേണ്ടിയായിരുന്നു.
ഉവ്വ്.
അങ്ങനെ വിളിച്ചിരുന്ന അവസരത്തിലെല്ലാം അദ്ദേഹത്തിന്റെ സംഗീത ഉപാസനയാണ് എനിക്ക് മനസ്സിലാക്കിയത്. ഒരു ഗാനം ചിട്ടപ്പെടുത്തുവാൻ വേണ്ടി ഒരു വലിയ ഉപാസന അദ്ദേഹം നടത്തുന്നു. അദ്ദേഹം സ്വീകരിക്കുന്ന ആ രാഗം, അതിൽ അദ്ദേഹം അടയിരുന്ന് ഒരു പുതിയ വീക്ഷണത്തോടുകൂടി ഗാനം കൊണ്ടുവരുന്നു.
ഉവ്വ്.
നമുക്കിപ്പോൾ പാടാനുള്ള പാട്ട് ഒരു കാഴ്ചവെപ്പ് ഗാനമാണ്.
ഉവ്വ്.
കാഴ്ചവെപ്പ് ഗാനങ്ങൾ ധാരാളം എഴുതിയിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട് അദ്ദേഹം.
ഒരുപാടുണ്ട്. ആ ഉവ്വ് ഉവ്വ്. ആ
അപ്പൊ ഈ താലത്തിൽ നിന്നങ്ങ് നൽകിയ ദാനം എന്ന ഗാനം അത് കാസറ്റിൽ വന്നാണ്.
ഉവ്വ്
അപ്പൊ അദ്ദേഹം ഈ ഗാനം സംവിധാനം ചെയ്തപ്പോൾ അതിന്റെ ഒരു മൂഡ് സ്വന്തമാക്കി ചിത്രീകരിക്കുകയും അതനുസരിച്ച് അദ്ദേഹം വാക്കുകൾ എഴുതാനോട് ആവശ്യപ്പെടുകയും ഞാൻ വാക്കുകൾ വെച്ചു കൊടുക്കുമ്പോൾ അദ്ദേഹം തൃപ്തിയാണ്.
ഉവ്വ്
എന്തെങ്കിലും മാറ്റം പറഞ്ഞാൽ അദ്ദേഹം പറയും, അത് വേറൊരു വാക്ക് വെച്ചാൽ നന്നായിരിക്കും എന്ന് പറയും. അപ്പോൾ എനിക്ക് പ്രാസം ഇഷ്ടമുള്ള ആളാണല്ലോ, അപ്പൊ ദാനം, ഗാനം ഇങ്ങനെയുള്ള
ഉവ്വ്
അതെ,
വാക്കുകൾ വയ്ക്കുമ്പോൾ സന്തോഷം അദ്ദേഹത്തിന്.
ഉവ്വ് ഉവ്വ്
അങ്ങനെ ഞാൻ അദ്ദേഹത്തിന് വേണ്ടി കുറെ ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്.
ഉവ്വ്
അതിലൊന്നാണ് താലത്തിൽ ഇന്നങ്ങ് നൽകിയ ദാനം.
ഉവ്വ്
ഹൃദയത്തിൽ അങ്ങയെ തേടുന്ന ഗാനം.
ആ ഗാനം. അതെ
ഉവ്വ്. അച്ഛൻ കൂട്ടിച്ചേർത്ത് അച്ഛന്റെ അദ്ദേഹത്തിന്റെ അന്ത്യനിമിഷങ്ങളെ കുറിച്ച് പറഞ്ഞു. അതുപോലെ ബേണിച്ചേട്ടനോ അഗ്നീഷ് ചേട്ടനോ വേറെ എന്തെങ്കിലും ഒരു ഓർമ്മകൾ?
അന്ത്യനിമിഷത്തെ പറ്റി എനിക്കും പറയാനുണ്ട്.
ആ
അങ്ങനെ എനിക്ക് മനസ്സിൽ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്. ചെറുപ്പത്തിലെ മുതൽ തന്നെ എന്റെ പാട്ടിനെയും എന്റെ സംഗീതത്തെയൊക്കെ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ആളാണ്.
അതെ അതെ.
ഒരുപാട് വർക്ക്, ഒരുപാട് അവസരങ്ങൾ തന്നിട്ടുണ്ട്.
ഉവ്വ്
കഴിയുന്ന പരിപാടി.
പുള്ളികളെ പ്രത്യേകത ഉണ്ടെങ്കിൽ ഇപ്പൊ വേണിയൊക്കെ വളരെ ജൂനിയർ ആണല്ലോ, പക്ഷെ പെരുമാറുന്നത് ഒരു ജൂനിയറോട് പെരുമാറുന്ന പോലെയല്ല,
ഉവ്വ് ആ ഉവ്വ്
അതെ
സമപ്രായക്കാരോട് പെരുമാറുന്ന പോലെ പെരുമാറുള്ളൂ.
ഉവ്വ് ഉവ്വ്.
അപ്പൊ അങ്ങനെ ഒരു നമുക്കൊരു ഫ്രീഡം കിട്ടും നമുക്ക്.
ഒരു ക്വാളിറ്റി ഉണ്ട്. ഉവ്വ് ഉവ്വ്.
അപ്പൊ വലിയൊരാളോട് നമ്മൾ ഇത്രയും പ്രായമുള്ള നമ്മൾ ഡിസ്റ്റൻസ് ഉള്ള ഒരാളോട് പെരുമാറുമ്പോൾ നമുക്ക് പലതും ചോദിക്കാൻ തോന്നില്ല.
അതെ.
അപ്പൊ നമുക്ക് ഇത് പുള്ളി വളരെ ഫ്രണ്ട്ലി ആയിരിക്കും.
ഫ്രണ്ട്ലി ആയിരുന്നു.
ഏതാണ്ട് പുള്ളിയുടെ സമപ്രായക്കാരോട് സംസാരിക്കുന്ന പോലെയും ഇടപെടുന്ന പോലെയും നമ്മളോട്, പക്ഷെ വളരെ സീരിയസ് ആയിരിക്കും നമ്മൾ.
പണ്ട് നാടകത്തിനൊക്കെ പോകുമ്പോഴേ പോകാൻ വേണ്ടി ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, വാഹന സൗകര്യമൊക്കെ ഉണ്ടാവും. തിരിച്ചു വരുമ്പോഴത്തേക്കും വാഹന സൗകര്യമൊന്നും ഉണ്ടാവില്ല. വെളുപ്പിന് 2 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പൊ ഈ ലോനൻ ചേട്ടനും ഞാനും ചേട്ടനും കൂടി പുള്ളിയുടെ തലക്കിട്ട ഒരു കെട്ടൊക്കെ ഉണ്ട് ഫുൾ ടൈം. കാരണം മുണ്ടൊക്കെ മടക്കി കുത്തി നടന്നാണ് പുള്ളി കോന്തുരുത്തിലോട്ട് പോകും, ഞങ്ങൾ കത്തിരിക്കട വരയ്ക്കുമ്പോൾ. അതൊക്കെ ഓർമ്മ വരുന്നു ഇപ്പൊ.
ആ ആ ഉവ്വ്
അന്ത്യനിമിഷത്തെ പറ്റി എനിക്ക് പറയാനുണ്ട്. കാര്യം നിങ്ങൾ ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്താണ് ആരോ പറഞ്ഞിങ്ങനെ ലോനൻ ചേട്ടൻ സുഖമില്ലാതെ ലിസി ഹോസ്പിറ്റലിൽ കിടക്കുകയെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഉടനെ ഓടി ലിസി ഹോസ്പിറ്റലിൽ വന്ന് എവിടെയാണെന്ന് അറിയാൻ വേണ്ടി. അപ്പൊ IC യൂണിറ്റിലാണെന്ന് പറഞ്ഞു. ഞാനവിടെ ചെന്നപ്പോഴത്തേക്കും IC unit അടച്ചു കിടക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കൊന്ന് കാണണം വൈഫിനോട് പറഞ്ഞപ്പോഴത്തേക്കും വൈഫ് പുറത്ത് നിൽക്കുകയായിരുന്നു. കുട്ടികളൊക്കെ ഒന്ന് ചെറുതായിരുന്നു എനിക്ക് തോന്നുന്നു.
അതെ അതെ.
അപ്പൊ നേഴ്സിനോട് പറഞ്ഞു ഇങ്ങനെ ബേണി എന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടേക്കും പുള്ളി റെസ്റ്റ് എടുക്കുകയെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ് എന്നാലും പറഞ്ഞേക്കാം, പറഞ്ഞു നോക്കാം എന്ന് പറഞ്ഞു. എന്റെ പേര് പറഞ്ഞപ്പോ തന്നെ അദ്ദേഹം പറഞ്ഞു അവനെ എനിക്ക് കാണണം എന്നുള്ള വിധത്തിൽ ആക്ഷൻ കാണിച്ചു. ഉടനെ ജനല തുറന്നു. ജനല തുറന്നപ്പോഴത്തേക്ക് അദ്ദേഹം എഴുന്നേറ്റിങ്ങനെ ഇരുന്നു. എഴുന്നേറ്റിരിക്കാനുള്ള സംവിധാനം ഉണ്ടല്ലോ. ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ നോക്കി ചിരിച്ച് എന്നിട്ട് പോകാൻ നേരത്ത് ഒരു ടാറ്റ പറഞ്ഞു. അതാണ് എനിക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഒരു രംഗമാണത്. അത് കഴിഞ്ഞ് ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോഴത്തേക്കും അറിയണത് അദ്ദേഹം മരിച്ചുപോയി. അതെനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം എന്നെ ചെറുപ്പത്തിലെ പ്രോത്സാഹിപ്പിച്ച ആളെ അന്ത്യയാത്ര പറഞ്ഞ എന്നോട് പറഞ്ഞല്ലോ എന്നുള്ളൊരു സമാധാനമുണ്ട് എനിക്ക്.
ഉവ്വ് ഉവ്വ്.
എനിക്കത് കാണാൻ പറ്റിയല്ലോ. പക്ഷെ ആ വിങ്ങുന്ന ഓർമ്മകളാണ് അത് ഓർക്കുമ്പോ.
അതേസമയത്ത് സാധാരണക്കാരൻ സാധാരണക്കാരൻ, അതാണ് പ്രത്യേകത.
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഇപ്പൊ വലിയ റെക്സ് ഐസക് പോലെയുള്ള വലിയ വയലിനിസ്റ്റ് ഉണ്ടല്ലോ, അവർക്ക് ഹൈ ലെവലിലേ പോവുള്ളൂ.
ഉവ്വ്
ഇദ്ദേഹം ഏത് പരിപാടിക്കും അതേസമയത്ത് ജീനിയസാണ് താനും.
അതെ
ഉവ്വ്
അതെ
വായിക്കുന്നത് കേട്ടാൽ നമുക്ക് നമ്മുടെ ഹൃദയത്തിലിങ്ങനെ സ്പർശിക്കുന്ന, അതെ അതെ,
ഉവ്വ്. അഗ്നീഷ് ചേട്ടൻ ആ ഫീലിന്റെ കാര്യം പറഞ്ഞു.
അതെ,
ഫീലുണ്ട്, ആ ഫീലുള്ള ആളാണ്.
അതെ അതെ അതെ. ഉവ്വ്
പക്ഷെ ആര് വിളിച്ചാലും പോകും, എല്ലാവരോടും കൂട്ടുകൂടും.
വെറുതെ വെറുതെ ഒരു നോട്ട് ഇങ്ങനെ വായിച്ചാലും മതി, നമ്മുടെ രോമം പൂത്ത് കയറും.
ആ ഇൻസ്ട്രുമെന്റ് അങ്ങനെയാണല്ലോ.
ഉവ്വ് ഉവ്വ്.
വയലിൻ.
അതല്ല അതിന്റെ ആ ഒരു വിബ്രാറ്റ കൊടുത്തിട്ട്, അതെ, ആ ഒരു ചെറിയ വിബ്രാറ്റ കൊടുത്തിട്ട് അതിന്റെ അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ ഇങ്ങനെ ഒറ്റ നോട്ട് തന്നെ കൊടുക്കണ്ട, നമുക്ക്
പ്രത്യേകിച്ച് ഹൃദയത്തിൽ ഫീലും കൂടി ഉള്ളവനാവുമ്പോ അവന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ.
അതെ,
പുള്ളി ഇങ്ങനെ കയറി വരണുള്ളത്.
ഉവ്വ് ഉവ്വ്
പണ്ട് ഇത് ഉള്ളിൽ നിന്ന് തന്നെ വരണം.
അതെ.
ഇപ്പൊ നമുക്ക് ഒരുപാട് യൂട്യൂബൊക്കെ നോക്കാനും അല്ലെങ്കിൽ അക്കാഡമിക് പരിശീലനങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറയാനൊക്കെ ഉണ്ട്.
ഉവ്വ്
മറ്റേതങ്ങനെയൊന്നുമില്ല. ജനിക്കുമ്പോ കിട്ടുന്ന ആ ഫീൽ വെച്ചിട്ട് നമ്മൾ ഉള്ളിൽ നിന്ന് ഉണ്ടാക്കിയാണ്.
ഉവ്വ്
അതാണ് ജെനുവിൻ എന്ന് പറയുന്നത്.
ടെക്നോളജിയേക്കാൾ മുകളിലാണ് പുള്ളിയുടെ കഴിവുകൾ.
ഉവ്വ് ഉവ്വ്. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ശ്രീ OC Johnson, വയലിനിസ്റ്റും സംഗീത സംവിധായകനുമായ, യഥാർത്ഥത്തിൽ ഉള്ളിൽ സംഗീതമുള്ള, വലിയ ഫീലോടെ വയലിൻ വായിക്കുന്ന, സംഗീതം ചിട്ടപ്പെടുത്തുന്ന, ക്ഷമയോടെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് തിരുത്തി അന്തിയാവോളം രാത്രിയാവോളം കൂട്ടായ്മയിലിരുന്ന് തിരുത്തേണ്ടത് തിരുത്തി അങ്ങനെ പോകുന്ന ഒരു നല്ല മനുഷ്യനെയും ഉള്ളിൽ യഥാർത്ഥത്തിൽ സംഗീതമുള്ള ഫീലുള്ള ഒരു സംഗീതകാരനെയും കുറിച്ചാണ് വാതോരാതെ സംസാരിക്കാനിടവന്നത്. ഓരോ ഓർമ്മകളും പച്ചകെടാതെ ഹൃദയത്തിൽ സൂക്ഷിക്കാനും കാരണം അതുതന്നെയാണ്. ബഹുമാനപ്പെട്ട ചെറിയാൻ കുനിയന്തോടത്തച്ഛന്റെ രചനയിൽ താലത്തിൽ നിന്നങ്ങ് നൽകിയ ദാനം, ശ്രീ OC ജോൺസന്റെ സംഗീതം, സമർപ്പണ ഗാനമാണ്. ഗാനത്തിലേക്ക്.
താലത്തിലിന്നങ്ങു നൽകിയ ദാനം ഹൃദയത്തിലങ്ങയെ തേടുന്ന ഗാനം സ്നേഹപ്രസാദമായി വർഗീയനാഥ സ്വീകരിക്കേണമേ കാഴ്ചകൾ ദേവാ, സ്വീകരിക്കേണമേ കാഴ്ചകൾ. താലത്തിലിന്നങ്ങു നൽകിയ ദാനം ഹൃദയത്തിലങ്ങയെ തേടുന്ന ഗാനം സ്നേഹപ്രസാദമായി വർഗീയനാഥ സ്വീകരിക്കേണമേ കാഴ്ചകൾ ദേവാ, സ്വീകരിക്കേണമേ കാഴ്ചകൾ.
അന്തരംഗങ്ങളിൽ തീർക്കുന്നു ഞങ്ങൾ അങ്ങേക്കു നിത്യവും പൂജയ്ക്കു പീഠം. അന്തരംഗങ്ങളിൽ തീർക്കുന്നു ഞങ്ങൾ അങ്ങേക്കു നിത്യവും പൂജയ്ക്കു പീഠം. ആത്മീയ ഗീതങ്ങൾ പാടുന്നു ഞങ്ങൾ അങ്ങേക്കു മാത്രം കൊളുത്തുന്നു ദീപം. താലത്തിലിന്നങ്ങു നൽകിയ ദാനം ഹൃദയത്തിലങ്ങയെ തേടുന്ന ഗാനം സ്നേഹപ്രസാദമായി സ്വർഗീയനാഥ സ്വീകരിക്കേണമേ കാഴ്ചകൾ ദേവാ, സ്വീകരിക്കേണമേ കാഴ്ചകൾ. നിത്യത തീർക്കുന്ന നിമിഷങ്ങളല്ലോ സത്യമീ അർച്ചനാഗാനങ്ങളെല്ലാം. നിത്യത തീർക്കുന്ന നിമിഷങ്ങളല്ലോ സത്യമീ അർച്ചനാഗാനങ്ങളെല്ലാം. കൈനീട്ടി ഞങ്ങളെ കൈക്കൊള്ളുക നാഥ, കൈവല്യമേകുന്ന സ്നേഹസ്വരൂപ. താലത്തിലിന്നങ്ങു നൽകിയ ദാനം ഹൃദയത്തിലങ്ങയെ തേടുന്ന ഗാനം സ്നേഹപ്രസാദമായി സ്വർഗീയനാഥ സ്വീകരിക്കേണമേ കാഴ്ചകൾ ദേവാ, സ്വീകരിക്കേണമേ കാഴ്ചകൾ.
കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളും ശ്രീ OC Johnson, വയലിനിസ്റ്റും സംഗീത സംവിധായകനുമായ ആ മഹാപ്രതിഭയെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ അദ്ദേഹത്തിന്റെ സംഗീതയാത്ര, ശ്രീ OC ജോൺസനെ കുറിച്ചുള്ള സംഗീതയാത്ര സ്മൃതിഗീതത്തിന്റെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ തന്ന ഈ വിലപ്പെട്ട നിമിഷങ്ങൾക്ക് ഒരുപാട് നന്ദി അറിയിക്കുകയും അതിന് ഒരു പ്രത്യുത്തരം എന്നോണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ സംഭാവനകൾക്ക്, നിങ്ങളുടെ ഇരിപ്പിന് ഒക്കെ തിരിച്ചു നൽകാനുള്ളത് ഞങ്ങളുടെ പ്രാർത്ഥനയാണ്. അത് എന്നും ഉണ്ടാകും. കൂടുതൽ കൃപയിൽ പരിശുദ്ധാത്മ നിറവിൽ ജീവിക്കാനുള്ള പുണ്യം എന്നും നിങ്ങളുടെ ജീവിതങ്ങൾക്കുണ്ടാകട്ടെ പ്രാർത്ഥിക്കുന്നു. എല്ലാ ഭാവങ്ങളും നേരുന്നു. നന്ദി.
സ്മൃതിഗീതം, സ്മൃതിഗീതം.
കഴിഞ്ഞ രണ്ട് എപ്പിസോഡിലും നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് ശ്രീ OC Johnson, വയലിനിസ്റ്റും സംഗീത സംവിധായകനുമായ ശ്രേഷ്ഠ വ്യക്തിത്വം. അദ്ദേഹത്തെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചു, ഈ എപ്പിസോഡിലും സംസാരിച്ചു. കാരണം ഒന്നേ ഉള്ളൂ, ഒരു യഥാർത്ഥ സംഗീതകാരനാണ്, നല്ല മനുഷ്യനാണ്. ചുറ്റുപാടുകളിൽ, സംഗീതവേദികളിൽ കൂടെയുള്ള ആളുകൾക്ക് ചെറിയ പിഴവുകൾ സംഭവിച്ചാലും ക്ഷമയോടെ തിരുത്തി അന്ത്യാവോളം, രാത്രി വൈകുവോളം ഇരുന്ന് പോകുന്ന ഒരു നല്ല മനുഷ്യൻ. നിങ്ങൾക്ക് ശ്രീ OC ജോൺസന്റെ ഈ എപ്പിസോഡുകൾ രണ്ടും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വ്യക്തിത്വവുമായി, സംഗീത വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. കണ്ടുമുട്ടണമേ എന്ന വലിയ പ്രാർത്ഥനയിൽ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം.
സ്നേഹമഹേശ്വര സ്വീകരിക്കേണമേ വർഗീയമീ ദിവ്യാഗം, വർഗീയമീ ദിവ്യാഗം. സ്നേഹമഹേശ്വര.